എഴുത്തച്ഛന്റെ പാഠത്തെ ആസ്പദമാക്കി ഒരു തത്തമ്മയുടെ പടം വരച്ചിട്ടുണ്ടായിരുന്നു. ടി പത്മനാഭന്റെ മണ്ണും മനുഷ്യനും എന്ന് പറയുന്ന പാഠത്തിൽ ആ ഒരു ക്യാരക്ടറിനെ വരച്ചിട്ടുണ്ടായിരുന്നു. അംബേദ്കറിന്റെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. ഹൈസ്കൂൾ കഴിഞ്ഞിറങ്ങുമ്പോൾ പിന്നെ ആ സ്കൂളിലേക്ക് വരുന്ന ടെക്സ്റ്റിലേക്ക് പടം വരച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയിട്ട് പടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ സൈനൊക്കെ കിട്ടി ആ പടത്തിൽ. അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് അങ്ങനെ പഠിക്കാൻ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ വരയ്ക്കാനാണ് പറയുന്നത്. അല്ലാണ്ട് പഠിക്കാനായിട്ട് അങ്ങനെ ഫോഴ്സൊന്നുമില്ല. ഞാൻ പഠിക്കുന്നതിനിടയിൽ വരയ്ക്കാൻ പോയാലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എൻ്റെ പേര് മാളവിക. ഞാൻ കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലാണ് താമസിക്കുന്നത്. കുറ്റിക്കാട് സി പി എച്ച് എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുട്ടികളെ കൊണ്ട് പാഠപുസ്തകത്തെ വരപ്പിക്കാനായിട്ട് സംസ്ഥാന തലത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഈ എസ് സി ആർ ടിയുടെ റിസർച്ച് ഓഫീസറായിട്ടുള്ള അജി സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടി പോയതാണ്. അവരുടെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ക്യാമ്പയിൻ ആയിരുന്നു അത്. അവിടെ ചെന്ന് നിന്നാണ് പടമൊക്കെ വരച്ചത്. അത് നല്ലൊരു അനുഭവമായിരുന്നു. കുറേ കുറേ ആർട്ടിസ്റ്റുകളെ കാണാൻ പറ്റി, അവരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അത് നല്ലൊരു അനുഭവമായിരുന്നു. അന്ന് മൂന്ന് പാഠങ്ങളിലായിട്ട് ആവശ്യമായിട്ടുള്ള പടങ്ങളായിരുന്നു വരപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ പടം അവിടെയൊക്കെ കൊടുക്കുമായിരുന്നു ചെയ്തത്. കേരള പാഠാവലിയിൽ ആദ്യത്തെ പാഠമായിട്ടുണ്ടായിരുന്ന കഥകൾ അതിമോഹനം എന്ന് പറയുന്ന പാഠത്തിലും പിന്നെ മണ്ണും മനുഷ്യനും എന്ന് പറയുന്ന പാഠത്തിലും അടിസ്ഥാന പാഠാവലിയിൽ ഏകോദര സോദരർ എന്ന് പറയുന്ന യൂണിറ്റിലുമായിട്ട് വേണ്ടുന്ന പടങ്ങളാണ് വരച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ക്ലാസ് ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലാസ് ടീച്ചറും പിന്നെ എല്ലാ ടീച്ചേഴ്സിനെയൊക്കെ അറിയിച്ചു. അങ്ങനെ ക്ലാസ് ടീച്ചറും എല്ലാ ടീച്ചർമാരും ഒക്കെ വീട്ടിലോട്ടൊക്കെ വന്നു. ഭയങ്കര സപ്പോർട്ടായിരുന്നു. എച്ച് എം ആയാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നു. പത്ത് ഹൈസ്കൂൾ കഴിഞ്ഞിറങ്ങുമ്പോൾ പിന്നെ ആ സ്കൂളിലേക്ക് വരുന്ന ടെക്സ്റ്റിലേക്ക് പടം വരച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. എനിക്ക് കൊച്ചിലെ തൊട്ടേ ചിത്രം വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കോവിഡൊക്കെ ആയിരുന്ന ആ ഒരു സമയത്താണ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് വരയ്ക്കാൻ തുടങ്ങിയത്. യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ട് വരച്ചു തുടങ്ങി. അങ്ങനെ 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 വരച്ച് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പടം വരച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ അവിടെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുപോയിട്ട് പടം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയുടെ സൈനൊക്കെ കിട്ടി ആ പടത്തിൽ. അതിങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
എൻ്റെ ഫാമിലിയിൽ അച്ഛൻ, അമ്മ, ചേച്ചി, പിന്നെ അമ്മുമ്മ, അതായത് അച്ഛൻ്റെ അമ്മ, ഇത്ര പേരാണുള്ളത്. അച്ഛൻ മജീഷ്യനും അധ്യാപകനുമാണ്, മജീഷ്യൻ ഷാജു കടയ്ക്കൽ. പിന്നെ അ- അമ്മ ടീച്ചറാണ്. ചേച്ചി ആ, തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുവാണ്.
വളരെ ചെറുതിലേ തന്നെ മോള് വരയ്ക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് ചിത്രങ്ങളിങ്ങനെ വെറുതെ വരച്ച് അന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, അത്രത്തോളം ഒന്നും നമുക്കൊന്നും തോന്നിയിട്ടില്ല. അവളിങ്ങനെ പഠിക്കാനിരിക്കുമ്പോഴും ചുമ്മാ പേപ്പറിങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് ഷീറ്റിങ്ങനെ വരച്ച് ആ പേപ്പറുകളെല്ലാം ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ വെച്ച് വരച്ച് കഴിഞ്ഞിട്ട് അംബേദ്കറുടെ ചിത്രം വരച്ചപ്പോൾ അവൾക്ക് കൂടുതൽ ഇഷ്ടമായെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെ വന്നിട്ട് അതേപോലൊരു ചിത്രം ഇവിടെ വെച്ച് വരച്ച് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്, അംബേദ്കറുടെ ഒരു നല്ല ചിത്രം. അപ്പോൾ അത് അവൾക്കത് വളരെയധികം ഇഷ്ടമായത് കൊണ്ടാവണം അല്ലേടാ അവൾ വരച്ചത്. എല്ലാ കാര്യങ്ങളിലും വരയ്ക്കാനും പഠിക്കാനും കളിക്കാനും അവരുടെ കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ സംസ്ഥാന തലത്തിലെ ഗണിതശാസ്ത്ര മേളയിൽ കഴിഞ്ഞ പത്താം ക്ലാസ്സിലെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്പർ ചാർട്ട് വിഭാഗത്തിലെ സ്റ്റേറ്റ് ലെവലിലെ ഒന്നാം സ്ഥാനം നേടാൻ അവൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് സ്കൂളിൽ നിന്നുള്ള അധ്യാപകരുടെയൊക്കെ പ്രത്യേക പരിശീലനം കൊണ്ടൊക്കെ ആവണം അവൾക്ക് അതിനൊക്കെ സാധിച്ചത്.
വരയ്ക്കുമ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടാണ്. വരച്ച് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. അപ്പം അങ്ങനെ അത് കണ്ടിട്ട് ഫ്രണ്ട്സ് ആയാലും ടീച്ചേഴ്സ് ആയാലും എല്ലാവരും നല്ലതായിട്ട് നല്ല അഭിപ്രായമാണ് പറയാറ്. ഞാൻ കളർ പെൻസിലാണ് ഇപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. പണ്ട് പെൻസിലും വാട്ടർ കളറൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ കൂടുതലായിട്ട് ചെയ്യുന്നത് പെൻസിലും കളർ പെൻസിലും ഒക്കെയാണ്.